Bigg Boss Malayalam season 7 ഇന്നത്തെ പ്രശ്നങ്ങൾക്കെല്ലാം ഒടുവിൽ വീട്ടുകാർ ചേർന്നിട്ട് അവിടെ ഒരു പരസ്യ വിചാരണ നടത്തി. മീറ്റിംഗ് ഒക്കെ വിളിച്ചുകൂട്ടി ഗംഭീരമായിട്ടുള്ള പരിപാടിയായിരുന്നു നടന്നത്. അനുമോളെ മുഴുവൻ ആൾക്കാരും കൂടി വളഞ്ഞിട്ട് വീണ്ടും ആക്രമിക്കുകയാണ്. അനീഷ് മാത്രമാണ് അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. അനീഷിന് ഒരു വലിയ സല്യൂട്ട് കൊടുക്കണം ആ ധീരതയ്ക്ക്. അതായത് ആ വീട്ടുകാർ മുഴുവനും ഒരുമിച്ച് ഒരാളെ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ എന്നാ പിന്നെ പണി കിട്ടും, മിണ്ടാതിരുന്നേക്കാം എന്ന് കരുതാതെ അയാൾ കൃത്യമായിട്ട് തന്റെ നിലപാട് പറയുവാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നു. അനീഷ് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് മറുപടി പറയുവാൻ ഒന്ന് ബുദ്ധിമുട്ടി, ഞെട്ടി. പെട്ടെന്ന് അക്ബർ അതിനെ മറ്റൊരു വഴിയിലേക്ക് വഴിതിരിച്ചു വിട്ടു. അതായത് നൂറ കാര്യമായി നല്ല ഗംഭീരമായൊരു വിശദീകരണമൊക്കെ നടത്തി. താൻ ക്യാപ്റ്റനാണെന്നും ആ ക്യാപ്റ്റന്റെ അധികാരത്തെ മാനിക്കണമെന്നും ഇവിടെ ഡ്യൂട്ടി ഓരോരുത്തർക്കും അസൈൻ ചെയ്തു കൊടുത്തിരിക്കുന്നു, അത് കൃത്യമായി ചെയ്യണമെന്നും അങ്ങനെ കണ്ടമാനം കാട് കയറി സംസാരിച്ചു. വല്ലാതെ അനുമോളെ കുത്തി മുറിവേൽപ്പിക്കുകയായിരുന്നു. ഇതിനേക്കാൾ അധികം ആദില പിന്നീട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം നടന്നതിന് ശേഷം അനീഷ് എഴുന്നേറ്റ് നൂറയുടെ മുഖത്ത് നോക്കിയൊരു ചോദ്യം ചോദിച്ചു. ഈ വീട്ടിൽ ആദ്യമായിട്ട് ഡ്യൂട്ടി ചെയ്യാതിരിക്കുന്നതും ക്യാപ്റ്റനെ ബഹുമാനിക്കാതിരിക്കുന്നതും അനുമോൾ മാത്രമാണോ? ആ ചോദ്യത്തിന്റെ മുമ്പിൽ മുഴുവൻ ആൾക്കാരും ഒന്ന് അമ്പരത് കേട്ടോ. നൂറയുടെ മുഖമടച്ച് അടികൊണ്ടതുപോലെ ആയിപ്പോയി. കാരണം അത്രയും പ്രതീക്ഷിച്ചില്ല. ഈ 3-4 ദിവസങ്ങൾക്ക് മുമ്പ് നൂറ അവിടെ എന്തൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടിയത്? മൂന്ന് ക്യാപ്റ്റന്മാരുടെ മുമ്പിൽ അഡമന്റായിട്ട് താൻ തീരുമാനമെടുത്തു. തൂക്കില്ല, ക്ലീൻ ചെയ്യില്ല, നാളെ ഇനി ഞാൻ ചെയ്യത്തുള്ളൂ, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് ക്യാപ്റ്റൻസി എന്ന് പറയുന്ന ആ സാധനത്തിന് പുല്ല് വിലയുള്ളൂ എന്ന് വ്യക്തമായി പ്രഖ്യാപിച്ച, അത് കാണിച്ചു കൊടുത്ത വ്യക്തിയാണ് നൂറ. ആ നൂറയാണ് ഇന്ന് അനുമോൾക്കെതിരെ ഗീർവാണമടിക്കുകയും കുറ്റപത്രം അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. ആ വ്യക്തിയുടെ മുഖത്ത് നോക്കി ഇങ്ങനൊരു അടി അത് അനീഷ് കൊടുക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അനുമോളായിരുന്നു അങ്ങനെ അടിക്കേണ്ടത്. പക്ഷെ അനുമോൾ അത് പറഞ്ഞില്ല. എന്നാൽ അനീഷ് ആ ചോദ്യം ചോദിച്ചു. പെട്ടു എന്നുള്ളത് നൂറയ്ക്ക് വ്യക്തമായി. നൂറയ്ക്ക് മറുപടി പറയുവാൻ ഒരു ഇച്ചിരി ഗ്യാപ്പ് വന്നു. പക്ഷേ ആ ഗ്യാപ്പിൽ കയറി നൂറയെ പെട്ടെന്ന് അക്ബർ രക്ഷപ്പെടുത്തി. അക്ബർക്ക് അതിനൊരു പ്രത്യേക കഴിവുണ്ട്, അതിന് അഭിനന്ദിച്ചേ മതിയാവുകയുള്ളൂ. ഇത് ഇന്നത്തെ പ്രശ്നം ചർച്ച ചെയ്യുവാൻ വേണ്ടി വിളിച്ച മീറ്റിംഗ് ആണ്. കഴിഞ്ഞ ആഴ്ചത്തെ വിഷയമല്ല, അതൊക്കെ സംസാരിച്ചു വിട്ട കാര്യങ്ങളാണ്. അതേക്കുറിച്ച് കൂടുതലൊന്നും അനീഷേട്ടൻ പറയണ്ട. ഇപ്പോഴെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് പറ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്കെതിരെ സംസാരിച്ചു. ഉടനെ ബാക്കിയുള്ളവരെല്ലാവരും കൂടി പിന്താങ്ങി. അങ്ങനെ അനീഷിന് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വന്നു. അനീഷിനെ ഒതുക്കി നിങ്ങൾ അവിടെ മൂലയ്ക്ക് മാറ്റിയിരുത്തി. പക്ഷേ പ്രേക്ഷകർ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ചോദ്യം വാലിഡാണ്. പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞില്ലെങ്കിലും പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ജനങ്ങളുടെ കോടതിയിൽ നിങ്ങളിതിന് മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ. ഇല്ല എങ്കിൽ ജനങ്ങൾ നിങ്ങൾക്കെതിരെ വേറൊരു രീതിയിൽ പ്രതികരിക്കും. എന്തായാലും കിട്ടിയ അവസരം എല്ലാ ആൾക്കാരും നന്നായി മുതലാക്കി. അലറിയടിക്കുന്ന പ്രക്ഷുബ്ധമായ കടൽത്തിര പോലെ ഓരോ ആൾക്കാരും അനുമോൾക്കെതിരെ ആഞ്ഞടിക്കുന്ന രംഗങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു സംശയം തോന്നി. അത് ഞാൻ ന്യായമായിട്ടും പറയുകയാണ്.
കഴിഞ്ഞ ദിവസം നെവിന്റെ ഫിസിക്കൽ അസോൾട്ടിന്റെ മുമ്പിൽ മുട്ടുകുത്തി വീണൊരാൾ, വെള്ളം കുടിക്കുവാൻ പോലും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായിരുന്നു. മരണത്തിന്റെ വക്കിലേക്ക് പോകുന്നത് പോലെ പോലും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു മനുഷ്യൻ അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് ആർക്കും അറിയില്ല. 24 മണിക്കൂറിനുള്ളിൽ അദ്ദേഹം വീട്ടിലെത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് ആ വീട്ടിൽ കയറാൻ കഴിയില്ല എന്നാണ് പലരുടെയും ചിന്ത. ബിഗ് ബോസ് അങ്ങനെയാണ് ആദ്യം തന്നെ പ്രഖ്യാപിച്ചത്. എന്നാൽ അദ്ദേഹം 24 മണിക്കൂറിനപ്പുറം പോയി. ലാലേട്ടന്റെ എപ്പിസോഡിൽ മൂന്നാം ദിനം വൈകിട്ടാണ് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് കാര്യമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ട്. അതെ, പുള്ളി ഒരു ഹൃദ്രോഗിയാണ് എന്ന് പറയപ്പെടുന്നു. എന്തായാലും അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചോ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ചൊന്നും ബിഗ് ബോസ് പ്രേക്ഷകരോടോ വീട്ടുകാരോടോ സംസാരിച്ചതായി നമുക്കറിയില്ല. എന്തായാലും ഈ 3 ദിവസക്കാലം വീട്ടിൽ നിന്ന് വിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. ആ ഒരു ചിന്തയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ വീഡിയോയും പോസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷെ ഇന്ന് ഷാനവാസ് ഈ പരസ്യ വിചാരണയ്ക്കിടയിൽ നിർത്താതെ സംസാരിക്കുന്നത്, ഒച്ചയെടുത്ത് സംസാരിക്കുന്നതും അനുമോൾക്കെതിരെ രൂക്ഷമായിട്ട് ആക്രമണം അഴിച്ചുവിടുന്നതും കണ്ടപ്പോൾ സത്യം പറയാമല്ലോ, എനിക്ക് കഴിഞ്ഞ ദിവസത്തതൊക്കെ നാടകമാണോ എന്നൊരു സംശയം തോന്നി. ഞാൻ അങ്ങനെ പറയാൻ കാരണം, കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് എൻ്റെ ഫാദറിന് പെട്ടെന്നൊരു ദിവസം ഒരു നെഞ്ചിന് വേദനയുണ്ടായി. ആദ്യമൊക്കെ ഗ്യാസിന്റെ പ്രശ്നമാകുമെന്ന് കരുതി അങ്ങനെ ചൂടുമൊക്കെ വെച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചിരുന്നു. പക്ഷേ വീണ്ടും അത് അടുത്ത ദിവസം ഉണ്ടായപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയി. ECG എടുത്തു. ECGയിൽ വേരിയേഷൻ ഉണ്ട് എന്ന് കണ്ടെത്തി. തുടർന്ന് കുറച്ചു ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഒരു മൈൽഡ് അറ്റാക്കിനുള്ള സാധ്യതയുണ്ടായിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒരാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. പിന്നീട് മെഡിസിൻ ഒക്കെ കൊടുത്ത് വീട്ടിലേക്ക് വിട്ടു. അദ്ദേഹത്തോട് പ്രത്യേകം ഡോക്ടർ പറഞ്ഞത് നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, ശബ്ദമുയർത്തി സംസാരിക്കരുത്, ഒരുപാട് നേരം സംസാരിക്കരുത് എന്നൊക്കെയായിരുന്നു. അതിനുശേഷം ഇതുപോലെ പ്രശ്നമുള്ള പല ആൾക്കാരെയും ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവരൊക്കെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ ഡോക്ടർ ഇത്തരത്തിലുള്ള ഉപദേശം അവർക്ക് കൊടുത്തു എന്നും കേട്ടിട്ടുണ്ട്. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹവും എന്നോട് ചോദിച്ചൊരു സംശയമാണ് ഞാനിപ്പോൾ പ്രകടിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായ ഒരാൾ, ഹൃദ്രോഗിയായ ഒരു മനുഷ്യൻ, പെട്ടെന്ന് തൻ്റെ നെഞ്ചിലേക്ക് ഒരു പാലിൻ്റെ കവർ വലിച്ചെറിയുന്നു. ആ കവർ തൻ്റെ നെഞ്ചിൽ വന്ന് വീഴുന്നു. അതിനകത്ത് എത്രത്തോളം പാലുണ്ടായിരുന്നു നമുക്കറിയത്തില്ല. അയാൾ മടങ്ങി വന്നപ്പോൾ സാബുമാൻ ചോദിക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു ഫെദർ ടച്ച് പോലെ മാത്രമേ ഉണ്ടായിരുന്നുള്ളല്ലോ ആ കവർ വന്ന് നെഞ്ചിലേക്ക് വീണത് എന്നൊക്കെ. എന്തായാലും തനിക്ക് നെഞ്ചിന് അസ്വസ്ഥതയുണ്ടായി, അങ്ങനെയാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ അത്രമേൽ പ്രശ്നമുള്ള ഒരു മനുഷ്യൻ, തീർച്ചയായിട്ടും 2 ദിവസം ആശുപത്രിയിൽ കിടന്നിട്ട് മടങ്ങി വന്നൊരു മനുഷ്യന് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റും എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ശരിക്കും ഹൃദ്രോഗം തന്നെ ആയിരുന്നോ, അതോ ആ സമയത്ത് മറ്റെന്തെങ്കിലുമാണോ സംഭവിച്ചത്? നെവിനും ആര്യനും അക്ബറും കൂടി ആ സമയത്ത് തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്തി, ഇത് ഡ്രാമയാണ് എന്നുള്ളത്. എന്താണ് പ്രേക്ഷകരുടെ അഭിപ്രായം? ഒരു ഹൃദ്രോഗിയായ ഒരു മനുഷ്യനാണ്, ശാരീരിക ബുദ്ധിമുട്ട് അതിനോടുള്ള ബന്ധത്തിലാണ് തനിക്ക് സംഭവിച്ചതെങ്കിൽ എന്തായാലും ഒരാഴ്ചയെങ്കിലും ആശുപത്രിയിൽ കിടക്കേണ്ടി വരും. ഇനി അത്രയും പ്രശ്നമില്ല എങ്കിൽ പോലും റെസ്റ്റ് അദ്ദേഹത്തിന് അനിവാര്യമായി വരും. അപ്പോൾ ഹൃദ്രോഗത്തോടുള്ള ബന്ധത്തിൽ ഒരു പ്രശ്നമായിരിക്കില്ല തനിക്കുണ്ടായത്, മറ്റെന്തെങ്കിലും ആയിരിക്കാം എന്ന് അനുമാനിക്കാം. ഞാൻ കൂടുതൽ അതിനകത്ത് വിധി പ്രഖ്യാപിക്കാൻ വേണ്ടിയൊന്നും പോകുന്നില്ല. പക്ഷേ എനിക്ക് ന്യായമായിട്ടും സംശയങ്ങൾ തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്. കത്തിക്കേറുകയായിരുന്നു, ആഞ്ഞടിക്കുകയായിരുന്നു. എന്തൊരു ശബ്ദമെടുത്ത് എത്ര നേരമാണ് അദ്ദേഹം അനുമോൾക്കെതിരെ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് നിന്നത്. അടുത്തത് ആദില നൂറ. ആദിലയെക്കുറിച്ച് പ്രത്യേകം പേരെടുത്ത് പറഞ്ഞേ മതിയാവുകയുള്ളൂ. ആദില എത്ര മോശമായിട്ടാണ് അനുമോൾക്കെതിരെ ആരോപണങ്ങൾ അഴിച്ചുവിട്ടത്. എത്ര വൃത്തികെട്ട ഭാഷകൾ പറഞ്ഞു. അനുമോളുടെ പേരെടുത്ത് സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ വളരെ ആക്ഷേപകരമായ രീതിയിലാണ് സംസാരിച്ചത്. ഈ സ്ത്രീ അനുമോളുടെ ശരിക്കും ഒരു സുഹൃത്ത് തന്നെയായിരുന്നു. ഇത്രയും പൊട്ടിത്തെറിക്കത്തക്കവണ്ണം, ഇത്രയും ക്രൂരമായി സംസാരിക്കത്തക്കവണ്ണം ഇവർക്കെതിരെ അനുമോൾ എന്ത് തോന്നിവാസമോ പറഞ്ഞു പിടിപ്പിച്ചേ? ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് അനുമോളെ കുറിച്ച് നെവിനോട് കുറച്ച് അനാവശ്യങ്ങളൊക്കെ താൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ മുഴുവൻ ബിഗ് ബോസ് കാണിച്ചില്ല. ഉടൻ തന്നെ ക്യാമറ മറ്റൊരു സൈഡിലേക്ക് തിരിച്ചുവിട്ടു. അതുകൊണ്ട് എല്ലാം ഒന്നും കേൾക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നെവിനെ കുറിച്ച് അനുമോള് മോശമായിട്ട് എന്തൊക്കെയോ ഇവരോട് സംസാരിച്ചുവെന്നാണ് ആദില പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. തുടർന്ന് എല്ലാവരും കൂടി ആക്രമിക്കുന്ന സമയത്ത് അനുമോളെ കുറിച്ച് വളരെ മോശമായി ആദില സംസാരിക്കുകയാണ്. അനുമോൾക്കൊരവസരം വന്നപ്പോൾ വേണമെങ്കിൽ തനിക്ക് തിരിച്ചടിക്കാമായിരുന്നു കേട്ടോ. അതായത് ഈ ഷാനവാസിനെ മെയിൽ ഷോവനിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ആക്രമിക്കുന്ന സമയത്ത് ഒരു രാത്രിയിൽ മണിക്കൂറുകൾ മണിക്കൂറുകൾ ഇരുന്നു കൊണ്ട് ഷാനവാസിന്റെ കുറ്റങ്ങളും കുറവുകളും ആദിലയും നൂറയും അനുമോളോടാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിലൊരു വാക്കെങ്കിലും ഇന്ന് എപ്പോഴെങ്കിലും ഷാനവാസിനോട് അനുമോള് പറയാൻ തയ്യാറായോ? ഷാനവാസിനെ കുറിച്ച് മാത്രമല്ല, ആ വീട്ടിൽ ഒട്ടുമിക്കവാറും ആൾക്കാരെ കുറിച്ചൊക്കെ വളരെ ജഡ്ജ്മെന്റലായിട്ടുള്ള പല കാര്യങ്ങളും അനുമോളോട് ഇവർ സംസാരിച്ചിട്ടുണ്ട്. ആരോടും അവർ പറഞ്ഞില്ലല്ലോ. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഇന്ന ഇന്ന ആളെ കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ, തുറന്നടിക്കാനുള്ള നല്ലൊരവസരമായിരുന്നു. പക്ഷെ അത് പറഞ്ഞില്ല അവർ. അതാണ് ആദിലയും നൂറയും അനുമോളും തമ്മിലുള്ള വ്യത്യാസം. അനുമോളുടെ ക്വാളിറ്റിയാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പക്ഷെ തിരിച്ചായിരുന്നെങ്കിൽ 100% ഉറപ്പാണ് ഇവർ തിരിഞ്ഞു കൊത്തിയനെ ആ ഓരോരോ വാക്കുകളും പരസ്യമായി വിളിച്ചു പറഞ്ഞ് അനുമോളുടെ ശവസംസ്കാരം ഇന്ന് അവിടെ വെച്ച് തന്നെ ഇവർ നടത്തുമായിരുന്നു. വെറുതെ അല്ല ലക്ഷ്മി വിളിച്ചു പറഞ്ഞത് ഇവളുമാരെ ഒന്നും എന്റെ വീട്ടിൽ കേറ്റില്ലെന്ന്. അതെ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ തന്നെയാണെന്ന്. ലാലേട്ടൻ അതിനെ എതിർത്തു. ആ സമയത്ത് ലാലേട്ടന്റെ ഒപ്പം നിന്നുകൊണ്ട് ഇവർക്ക് വേണ്ടി എത്രയോ വീഡിയോകളാണ് ഞാൻ ചെയ്തത്. ഇപ്പോഴും എന്റെ അഭിപ്രായത്തിന് മാറ്റമൊന്നുമില്ല. ആദില നൂറ എന്ന വിഷയത്തിലല്ല, ഈ ഒരു കമ്മ്യൂണിറ്റിയോട് ജനങ്ങൾ പുലർത്തുന്ന സമീപനത്തിന് മാറ്റമുണ്ടാകണം എന്നുള്ള എൻ്റെ നിലപാടിന് യാതൊരു വ്യത്യാസവും സംഭവിച്ചിട്ടില്ല. പക്ഷേ ആദില നൂറ ഇവരെ രണ്ടുപേരെയും ലക്ഷ്മി പറഞ്ഞ പോലെ വീട്ടിൽ മാത്രമല്ല പഞ്ചായത്തിൽ പോലും കയറ്റുവാൻ യോഗ്യതയില്ലാത്ത, ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത വെറും കച്ചറകളാണ്. കുടിച്ച വെള്ളത്തിൽ ഈ രണ്ടവളുമാരെയും വിശ്വസിക്കാൻ പാടില്ല എന്ന് ഇന്ന് അവിടെ തെളിയിക്കപ്പെടുകയായിരുന്നു. അവസാനമായി മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അനുമോളുടെ ക്ഷമ, അത് ഞാൻ സമ്മതിച്ചിരിക്കുകയാണ്.
ഇത്രയും ആൾക്കാർ അവിടെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ, പരസ്യ വിചാരണകൾ നടക്കുമ്പോൾ, ഒന്നിനു പുറകെ ഒന്നായി ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം അത് മൗനമായി താൻ അവിടെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ചൊടിപ്പിക്കുന്ന, തിരിച്ചു മറുപടി പറയേണ്ട, വലിയ പ്രശ്നമുണ്ടാകേണ്ട സാഹചര്യങ്ങളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോളുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഉരുളയ്ക്ക് ഉപ്പേരി പോലെ അപ്പോഴപ്പോൾ ചാടി എഴുന്നേറ്റ് നീ പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ എതിർത്ത് സംസാരിച്ചിരിക്കും, 100% ഉറപ്പാണ്. പക്ഷേ അത്രയും സമയം, ഏകദേശം ഒരു മണിക്കൂറിലധികം അവിടെ ആ വിചാരണ നടന്നു. അത്രയും സമയം മൗനമായി അതെല്ലാം താൻ കേട്ടുകൊണ്ടിരുന്നു. ഒരൊറ്റ ആരോപണങ്ങൾക്കും ആ സമയത്ത് തിരികെ മറുപടി പറയാൻ പോകാതെ തനിക്ക് കൊടുത്ത അവസരം, ആ അവസരത്തിൽ മാത്രം തനിക്ക് പറയാനുള്ളത് പറഞ്ഞു. പിന്നെയും അവിടെ ഇരുന്നു. അതിനുശേഷവും ആക്രമണം തുടർന്നുകൊണ്ടേയിരുന്നു. അതൊക്കെ വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. ഞാനൊക്കെ ആയിരുന്നെങ്കിൽ എപ്പോൾ പൊട്ടിത്തെറിച്ചിട്ട് ഇട്ടെറിഞ്ഞിട്ട് പോയി എന്ന് ചോദിച്ചാൽ മതി. പക്ഷേ ആ ക്ഷമ, ആ സഹിഷ്ണുത, അത് അങ്ങേയറ്റം ശ്ലാഘനീയമായ കാര്യം തന്നെയാണ്. വീണ്ടും ഞാൻ ആവർത്തിച്ചു പറയുകയാണ്, അനുമോളെ വെളുപ്പിക്കുകയല്ല, അനുമോളുടെ ഭാഗത്ത് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അത് മുൻപ് ഞാൻ ചെയ്ത വീഡിയോകൾക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് ഇത്രയും ഭീകരമായ ശിക്ഷയുടെ ഒന്നും ആവശ്യമില്ല. അല്ല, ശിക്ഷ കൊടുത്തേ പറ്റൂ എന്നുണ്ടെങ്കിൽ യേശുക്രിസ്തു പറഞ്ഞതുപോലെ നിങ്ങളിൽ പാപമില്ലാത്തവർ അവളെ ആദ്യം കല്ലെറിയട്ടെ എന്നുള്ള വാക്കാണ് അവിടെ പറയേണ്ടത്. അവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരും പത്തരമാറ്റും തങ്കവുമാണ്. അപ്പൊ പിന്നെ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുവാൻ? എന്തായാലും ഇന്ന് നടന്ന പ്രശ്നത്തിൽ കൂടി നഷ്ടമുണ്ടായത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ബർക്കാണെന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പുള്ളി ഒന്ന് ഒറ്റപ്പെട്ടതായിരുന്നു, ഒരൊറ്റപ്പെടൽ സ്ട്രാറ്റജിയുമായിട്ട് പോയതാ. എന്നാൽ അനുമോള് കാരണം അത് പൊളിച്ചടുക്കി ബാക്കിയുള്ളവരെല്ലാവരും കൂടി അക്ബറിനെ അങ്ങ് ചേർത്ത് പിടിച്ചു. ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ പഹയൻ വല്ലാതെ പെട്ടിരിക്കുകയാണ്. ദേ ഇപ്പൊ ഗാർഡൻ ഏരിയയിൽ കൂടി ഒറ്റയ്ക്ക് നടന്ന് പാരഡി പാട്ടുണ്ടാക്കുകയാണ്. അതും റാപ്പാണ് കേട്ടോ. അനുമോളുടെ ദുഷിച്ച സ്വഭാവങ്ങളെല്ലാം കൂടി ഒരു ചങ്ങലക്കണ്ണിയായി കോർത്തിണക്കിക്കൊണ്ട് ഒരു റാപ്പ് പ്രാക്ടീസ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇന്ന് രാത്രിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന സംഭവങ്ങൾ അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ ഈ അനുഗ്രഹീത കലാകാരനിൽ കൂടി പുറത്തു വരുവാനുള്ള അവസരം മിക്കവാറും ബിഗ് ബോസ് ഉണ്ടാക്കി കൊടുക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.